ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഒരു പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ലോങ് വീഡിയോ എല്ലാവരും കൂടെ ഒന്നിച്ച് ചെയ്തിട്ട് കുറേയായി. അപ്പം വീഡിയോ എന്താ വെച്ചു, അപ്പം എൻ്റെ അമ്മ ഇന്ന് വരും. അമ്മ ദുബായിലായിരുന്നു. അപ്പം വണ്ടി വന്നു, അച്ചു പറന്നു. അപ്പോൾ നമുക്ക് വണ്ടിയിലോട്ട് കയറാം. അപ്പോൾ എയർപോർട്ടിൽ ചെല്ലാം.
അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ തന്നെ കാറാണ്. ഫ്രണ്ടിൻ്റെ പേര് വിമൽ എന്നാണ്. അപ്പോൾ നമ്മൾ ഏകദേശം എയർപോർട്ട് എത്താറായി. അപ്പോൾ നമ്മൾ എയർപോർട്ട് എത്തി.
Pillar number.
നമ്മളപ്പോൾ എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. അച്ചൂസും അച്ഛനും ഇവിടെ നിൽക്കുന്നുണ്ട്. നിൽക്കുവല്ല, നടക്കുവാണ്.
നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്, എയർപോർട്ടിലാണ്. നമ്മൾ എയർപോർട്ടിലെത്തി.
ഇതൊന്നും വരികയില്ല.
അപ്പോൾ നമ്മുടെ അമ്മ എത്തി. ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയേക്കാണ് ആര്യാസിൽ. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞാണ്. അപ്പം നമ്മൾ ലൈറ്റായിട്ട് വടയാണ് കഴിക്കുന്നത്. അപ്പം നമ്മൾ വീട്ടിലെത്തി. ഇതാണ് അമ്മ. അപ്പം അച്ഛൻ നല്ല പരിപാടിയിലാണ്. കണ്ടാ, അച്ഛനുള്ള സാധനം അച്ഛൻ പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന്. അപ്പം എല്ലാവർക്കും ശുഭദിനം. ബൈ.